രേവതിക്ക് വേണ്ടി പോരാടാൻ സച്ചി, സച്ചിക്ക് വേണ്ടി തൻ്റെ ജീവൻ പോലും ബലി നൽകാൻ രേവതി. ചെമ്പനീർ പൂവ് ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്രമതി ചന്ദ്രമതി ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ സുധിക്ക് സുധിക്ക് ഒരു ചായ ഇട്ട് കൊടുക്കാൻ നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ കട്ടായം പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, സുധിയേട്ടന് ചായ ഇട്ട് കൊടുക്കാൻ എനിക്ക് പറ്റില്ല എന്നിങ്ങനെ രേവതി കട്ടായം പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഓഹോ പെണ്ണിനിപ്പോൾ അഹങ്കാരമോ എന്നിങ്ങനെ അഹങ്കാര ഭാവത്തോടെ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ സച്ചി തന്നെ വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നിന്റെ കൈ കൊണ്ടിട്ട് ചായ എന്തിനും സുധിക്ക് കൊടുക്കണം. എന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് ഇങ്ങനെ വാണിംഗ് കൊടുത്തിട്ട് പോകുന്നുണ്ട്, മേലിൽ സുധിക്ക് കൊടുക്കാൻ വേണ്ടി ഒന്നും രേവതിയെ കൊണ്ട് ഉണ്ടാക്കിക്കരുതെന്ന് ചന്ദ്രമതിയോട് വാൺ ചെയ്തിട്ട് സച്ചി പോകുന്ന ആ രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാൻ സച്ചിയേട്ടൻ ഉണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം തന്നെ രേവതിയുടെ മുഖത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു സന്തോഷത്തിൽ നമ്മുടെ രേവതി സച്ചിക്ക് വേണ്ടി കുറേ വഴിപാടൊക്കെ നടത്തുന്നതും അതിൻ്റെ ആ ഒരു ആ പ്രസാദമൊക്കെ ആയിട്ട് വരുന്നതും സച്ചിക്ക് ആ ചന്ദനം തൊട്ട് കൊടുക്കുന്നതും എന്നിട്ട് സച്ചിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോട്ടോ, ഞാൻ ഉണ്ടാക്കി തന്നോളാം എന്ന് സച്ചിയോട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിന് ഇത്രയേറെ വഴിപാടൊക്കെ എൻ്റെ പേരിൽ? അപ്പോൾ ഇങ്ങനെ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ചിരിക്കുന്ന ആ ഒരു രംഗവും സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു ആ ഒരു പ്രണയ രംഗങ്ങൾ, ആ പ്രണയ നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണുന്നത്. ഇത് ഈ ഒരു സച്ചി രേവതി കോംബോ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാണാൻ ഒത്തിരി ആഗ്രഹിച്ചിരിക്കുന്നതും. അപ്പോൾ ഇവരുടെ പ്രണയം ഇങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ സുധിയുടെ വരവ് ആ ഒരു വീടിനെ, രേവതിയുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും സച്ചി എന്തിനും കൂടെയുള്ളത് കൊണ്ട് നമുക്ക് പേടിക്കാനൊന്നും ഉണ്ടാകില്ലെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ ഇതുപോലത്തെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.